Bigg Boss Malayalam season സിക്സിൽ ഏറ്റവും കൂടുതൽ കണ്ടന്റ് നൽകിയ മത്സരാർത്ഥിയാണ് ജാസ്മിൻ. എന്നാൽ അല്പം ഉൾവലിഞ്ഞു നിൽക്കുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു ansiba. എന്നാൽ കഴിഞ്ഞ ദിവസം നടന്ന വഴക്കിനിടെ അൻസിബയുടെ പ്രേക്ഷക പ്രീതി കൂടിയിരിക്കുകയാണ്. ജാസ്മിൻ വിരുദ്ധർ ഒന്നടങ്കം ഇപ്പോൾ അൻസിബയെ സപ്പോർട്ട് ചെയ്യുകയാണ്. അത് അൻസിബയ്ക്ക് കിട്ടുന്ന വോട്ടുകളിലും വർധനയുണ്ടാക്കിയിട്ടുണ്ട്. വീട്ടിനുള്ളിൽ ജോലി പോലും ചെയ്യാതെ മുഴുവൻ സമയവും ഗബ്രിയുമായി ചിലവഴിക്കുന്നത് ജാസ്മിന് തിരിച്ചടിയായി മാറുന്നു. ആവശ്യമില്ലാതെ മറ്റുള്ളവരുടെ ഇടയ്ക്കു കയറി ഇടപെട്ട് നാക്കും വെളിയിലിട്ട് ആടിയാടി ശബ്ദമുയർത്തിയുള്ള ജാസ്മിന്റെ അരോചകമായ സംസാരം ഹേറ്റേഴ്സിനെ കൂട്ടുന്നുണ്ട്. കിച്ചൺ ടീമിലെ മെമ്പേഴ്സായിരുന്നു അൻസിബയും ജാസ്മിനും. ansiba തന്റെ ജോലി ഫെയിമോ തന്റെ സ്ഥാനമോ ഒന്നും നോക്കാതെ ഭംഗിയായി ചെയ്യുന്നു. അതേസമയം ജാസ്മിനോ ഗബ്രിയോടൊപ്പം മെലോഡ്രാമ കളിച്ച് നടക്കുകയാണ്. ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുമുണ്ട്. അടുക്കളയിൽ സഹായിക്കാത്തതിന് തന്നെയാണ് ജാസ്മിനെ എല്ലാവരും ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തത്. അടുക്കളയിൽ ഒറ്റയ്ക്ക് ഭക്ഷണമുണ്ടാക്കുന്ന അൻസിബയെ സഹായിക്കാൻ നന്ദനയും അഭിഷേകുമൊക്കെ എത്തുന്നുമുണ്ട്. അപ്പോഴാണ് അൻസിബയ്ക്കെതിരെ ഗബ്രി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സംസാരം നിർത്താൻ നന്ദന പറയുന്നു. താൻ എന്തെങ്കിലും മോശമായി പറഞ്ഞോ എന്നാണ് ഗബ്രി ചോദിക്കുന്നത്. പ്രൊവോക്കിംഗ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞോ? സിക്കാണ്, എനിക്കിത്തിരി ഭക്ഷണം എക്സ്ട്രാ വേണം. ഞാൻ ഇന്നുവരെ ഇവിടെ ഭക്ഷണം ചോദിച്ചു മേടിച്ചിട്ടില്ല. ഞാൻ അവളോടല്ല ഉണ്ടാക്കാൻ പറഞ്ഞത്, കിച്ചൺ ടീമിനോടല്ലേ എന്ന് ഗബ്രി പറയുമ്പോൾ കിച്ചൺ ടീമിൽ താൻ മാത്രമേ ഉള്ളൂ എന്നാണ് ansiba പറഞ്ഞത്. നോറയും നന്ദനയുമൊക്കെ ഹെൽപ്പ് ചെയ്യാൻ വന്നതാണെന്നും ansiba പറയുന്നു. പറ്റില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതി, അതിന് വേറെ രീതിയിൽ മെനഞ്ഞെടുക്കേണ്ട ആവശ്യമില്ലെന്ന് ഗബ്രി പറയുന്നു. ഇതോടെ അൻസിബയ്ക്ക് ദേഷ്യം വരികയും ജാസ്മിൻ അവിടെ ജയിലിൽ പോയി കിടന്നതിന്റെ സൂക്കേട് നീ എൻ്റെ അടുത്ത് കാണിക്കേണ്ട എന്ന് ansiba പറയുന്നു. ഇതോടെ നീ അനാവശ്യ വർത്തമാനം പറയണ്ടെന്ന് പറഞ്ഞ് ഗബ്രി അടുക്കളയിലേക്ക് പോകുന്നു. നിനക്ക് ഭക്ഷണം തരാൻ പറ്റില്ലെങ്കിൽ ഭക്ഷണം തരാൻ പറ്റില്ലെന്ന് പറയണമെന്ന് ഗബ്രി പറയുന്നു. ജാസ്മിന്റെ കാര്യം പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വരല്ലേ ansiba, നീ എന്ത് പറഞ്ഞാലും മറ്റുള്ളവർ കേൾക്കുമെന്ന നിന്റെ ഈ ധാർഷ്ട്യമുണ്ടല്ലോ, മടക്കി പോക്കറ്റിൽ വെച്ചാൽ മതിയെന്നും ഗബ്രി പറയുന്നു. നീ പോടാ എന്നാണ് ansiba പറയുന്നത്. ഇതോടെ അഭിഷേക് വിഷയത്തിലിടപെട്ടു. കിച്ചണിൽ വെച്ച് ഫൈറ്റ് വേണ്ട എന്നാണ് അഭിഷേക് പറയുന്നത്. താൻ എവിടെ സംസാരിക്കണമെന്ന് താൻ തീരുമാനിക്കുമെന്ന് ഗബ്രി പറയുന്നു. സ്വന്തമായിട്ടുള്ള അഭിപ്രായം കാണിക്കെന്ന് പറയുമ്പോൾ എന്താണ് സ്വന്തമായിട്ടുള്ള അഭിപ്രായം, അവളുടെ സാരിത്തുമ്പിൽ പിടിച്ച് നടക്കുന്നതോ എന്നാണ് അഭിഷേക് ചോദിക്കുന്നത്. പിന്നാലെ ഗബ്രി അഭിഷേകിനോട് വഴക്കിടുന്നു.